അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ലൊരു കാഴ്ച നജ്യാദ് ജംഗ്ഷനിലുള്ളത് കേട്ടോ. ഇന്ന് ഡിസംബർ 2, ജമാഅത്തുൽ ആഖിർ 11-ാം തീയതി. ഇവിടെ ചെറിയൊരു വർക്കൊക്കെ നടക്കുന്നുണ്ട് റോഡിന്റെ കേട്ടോ. അന്നേരം ഇവിടെ ഇങ്ങനെ പ്രാക്കളിങ്ങനെ കൂടി നിന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇത് അജ്യാദ് സദ്ദിന്റെ ഒരു ഭാഗമാണ്. സൂര്യന്റെ ഉദയം ഇങ്ങനെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മസാഫി ഭാഗമാണ് കേട്ടോ. അന്നേരം നമുക്ക് കഅബാലയത്തെ കാണാം ഇൻഷാ അല്ലാഹ്. ഇവിടുന്ന് കഅബാലയത്തിനടുത്ത് പോയിട്ട് നമുക്ക് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അങ്ങനെ പരിശുദ്ധമായ കഅബാലയം കണ്ണിറയെ നിങ്ങൾ കാണുക. ഈ ഡിസംബർ 2 പ്രഭാതം. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തരട്ടെ. ഒരുപാട് പേര് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പല പ്രയാസങ്ങളൊക്കെ പറഞ്ഞു. കുറച്ചാൽ അവരുടെയൊക്കെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു അറുതി ജീവിതം നൽകട്ടെ. അങ്ങനെ നമ്മളിൽ നിന്ന് മൺമറഞ്ഞവരുടെ കബറടക്കം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസുഖങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഉണ്ട്. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടി നിൽക്കുന്ന കുട്ടികളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു നല്ല റാഹത്തുള്ള വിജയം അള്ളാഹു നൽകട്ടെ. അതുപോലെ എല്ലാവർക്കും റാഹത്ത് സമാധാനം നൽകട്ടെ. ആമീൻ. അസ്സലാമു.